നമ്മുടെ സംസ്ഥാനത്ത് സ്ത്രീകൾ കാത്തിരുന്ന ജനപ്രിയ പദ്ധതി അപേക്ഷ ആരംഭിക്കുകയാണ്. അപ്പോൾ ആയിരം രൂപ ആവശ്യമുള്ളവർ, അർഹതയുള്ളവർ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കുക. വിശദമായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനു മുമ്പ് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ത്രീ സുരക്ഷ അറിയിപ്പ് ഔദ്യോഗികമായി ഇന്ന് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ആയിരം രൂപ വേണ്ടവരെല്ലാം റേഷൻ കാർഡ് ഉള്ളവരാണെങ്കിൽ ഈ വീഡിയോ പൂർണ്ണമായും ഒന്ന് കാണുക. അർഹതപ്പെട്ടവരെല്ലാം മുപ്പത്തൊന്ന് ലക്ഷം ആളുകൾ ഇതിൽ പങ്കെടുക്കും എന്നാണ് സർക്കാരിൻ്റെ കണക്കൂട്ടലുകൾ. അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ട ആളുകളിലേക്കെല്ലാം ഈ അറിയിപ്പൊന്ന് ഷെയർ ചെയ്യുക. സുരക്ഷ എന്ന് പറയുന്ന ഈ വീട്ടമ്മ പെൻഷന് മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഏറ്റവും ആദ്യം സർക്കാർ പ്രകടന പത്രികയിൽ വാഗ്ദാനം നടത്തിയിരുന്ന ഒരു പദ്ധതിയാണ് സ്ത്രീ സുരക്ഷ പെൻഷൻ പദ്ധതി. അതാണ് ഇപ്പോൾ സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. തന്നെ ഇത് പ്രാബല്യത്തിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നാം തീയതി മുതൽ ഈ പദ്ധതി പ്രാബല്യത്തിൽ വരുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു. അതുപോലെ തന്നെ അർഹതപ്പെട്ട B P L A Y ration card ഉള്ളവരാണ് ഈ പദ്ധതിയിൽ അർഹതയുള്ളവരായിട്ട് വരുന്നത്. തന്നെ അവരുടെ ഫോണിലേക്ക് എസ് എം എസ് ആയിട്ട് അറിയിപ്പ്, സർക്കാരിൻ്റെ ഈ പെൻഷൻ പെൻഷൻ പദ്ധതിനെ പറ്റിയുള്ള അറിയിപ്പ് എത്തിയിട്ടുണ്ടായിരിക്കും. അതൊന്ന് പരിശോധിക്കുക. അങ്ങനെ മെസ്സേജ് എത്തിയിട്ടുള്ളവർക്ക് മറ്റ് തടസ്സങ്ങളൊന്നുമില്ല, സുഗമമായിട്ട് തന്നെ അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപേക്ഷ സമർപ്പിക്കേണ്ടത് ഓഫ്ലൈൻ വഴിയാണ്. അക്ഷയ സെൻ്ററുകളോ കോമൺ സർവീസ് സെൻ്ററുകളോ വഴിയല്ല ഇതിൻ്റെ അപേക്ഷകൾ സമർപ്പിക്കുന്നത്. അതെല്ലാവരും മനസ്സിലാക്കുക. ഈ രണ്ട് സ്ഥാപനങ്ങൾ വഴിയല്ല ഇതിൻ്റെ അപേക്ഷ സമർപ്പിക്കേണ്ടെന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കി. അപേക്ഷ നേരിട്ട് ഉദ്യോഗസ്ഥർക്ക് നൽകുന്ന ഒരു പ്രക്രിയയാണ് ഇതിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ സെക്രട്ടറിമാർക്കാണ്, അവരാണ് നമ്മുടെ അപേക്ഷ കൈകാര്യം ചെയ്യുന്നത്, അതിൽ തീർപ്പ് കൽപ്പിക്കുന്നത്, അത് പരിശോധിച്ച് അപ്രൂവൽ ആക്കുന്നതുമാണ്. Aadhaar, bank account, ration card, PAN card എന്നീ രേഖകളും ഇതിനൊപ്പം തന്നെ വേണം. അതുകൂടാതെ നമ്മുടെ അർഹത തെളിയിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സാക്ഷ്യപത്രം കൂടി ഇതിൻ്റെ ഒപ്പം നമ്മൾ ഹാജരാക്കണം. അതായത് മുൻ റേഷൻ കാർഡുകൾ പറഞ്ഞ പോലെ മുൻഗണന റേഷൻ കാർഡിൽ ഉൾപ്പെട്ട വ്യക്തിയാണ് ഞാനെന്നും കൂടാതെ തന്നെ സർക്കാരിൻ്റെ മറ്റ് ആനുകൂല്യങ്ങളൊന്നും വാങ്ങുന്നില്ല എന്നുള്ള സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സർട്ടിഫിക്കറ്റാണ് ഇത് ഹാജരാക്കുന്നത്. സർക്കാർ പുതിയതായിട്ട് ആരംഭിക്കുന്ന സ്ത്രീ സുരക്ഷ പദ്ധതിയിൽ അർഹതയുണ്ടെന്നും അതുപോലെ പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ഇതിനൊപ്പം വെച്ച് ഹാജരാക്കുന്നതാണ്. മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് സ്ത്രീകൾക്കാണ് ഇത് ലഭിക്കുക. സ്കൂൾ സർട്ടിഫിക്കറ്റ് ആണെങ്കിൽ അത് മതി, അല്ലെങ്കിൽ അതും ഇല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് അതായാലും ഹാജരാക്കിയാൽ മതി. ഇതുപോലെ തന്നെ സർക്കാരിൻ്റെ മറ്റ് പദ്ധതികളിൽ അംഗമാവാൻ പാടില്ല. ക്ഷേമ പെൻഷൻ പദ്ധതി, അതായത് വിധവ പെൻഷൻ, ഫിറ്റ്നസ് പെൻഷനോ അവിവാഹിത പെൻഷനോ വാർദ്ധക്യകാലം മറ്റ് ഒരു പെൻഷനിലും നിങ്ങൾ അംഗമാവാൻ പാടില്ല. നിങ്ങൾക്ക് ലഭിക്കുന്ന ആദ്യത്തെ പെൻഷൻ ഈ പുതിയ പെൻഷനായിരിക്കണം. ഒരു സ്ഥാപനങ്ങളിലും നിങ്ങൾക്ക് സ്വയം ജോലി ഉണ്ടാവാൻ പാടില്ല. അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ മറ്റു പ്രൈവറ്റ് സ്ഥാപനങ്ങളിലോ ഒന്നും ജോലി ഉണ്ടാവാൻ പാടില്ല. നിങ്ങൾ തികച്ചും ഒരു വീട്ടമ്മയായിരിക്കണം. ഈ നിബന്ധനകളൊക്കെ കൃത്യമായിട്ട് പാലിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ, അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. ഇതിൻ്റെ അപേക്ഷകൾ സ്വീകരിക്കാൻ തുടങ്ങുകയാണ്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ സർക്കാർ ഇപ്പോൾ പുറത്തുവിട്ടത്. അതുകൊണ്ട് അപേക്ഷകൾ സ്വീകരിക്കാൻ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ പുറത്തേക്ക് വരും. രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം പുറത്തേക്ക് വരും. നമ്മുടെ പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് ഇത് കൈമാറേണ്ട അപേക്ഷ. ഫോം തയ്യാറാക്കുമ്പോൾ നമ്മുടെ സാക്ഷ്യപത്രമൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോയെന്ന് ചെക്ക് ചെയ്തിട്ട് വേണം സമർപ്പിക്കാൻ. ഒരു രേഖ മിസ്സായി പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വൈകാതെ ഉണ്ടാവും. കാരണം ഇതിൻ്റെ ആദ്യ ഘട്ട വിതരണം നവംബർ മാസത്തിൽ തന്നെ ക്ഷേമ പെൻഷൻ്റെ കൂടെ തന്നെ ഇത് വിതരണം ചെയ്യും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ആയിരം രൂപ വെച്ചാണ് പ്രതിമാസം ലഭിക്കുക. അറുപത് വയസ്സ് പൂർത്തിയാകുമ്പോൾ നിങ്ങൾക്ക് ആയുസ്സുണ്ടെങ്കിൽ ഇത് നിലയ്ക്കുന്ന ഒരു സാഹചര്യം, ഓട്ടോമാറ്റിക്കായിട്ട് നിർത്തലാകുന്ന ഒരു സാഹചര്യം ഒരുങ്ങും. അല്ലാണ്ട് ക്ഷേമ പെൻഷൻ പോലെ സ്ഥിരമായി കിട്ടിക്കൊണ്ടിരിക്കില്ല, ലൈഫ് ലോങ് കിട്ടിക്കൊണ്ടിരിക്കില്ല. അറുപത് വയസ്സ് നിങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെ എന്ന് പൂർത്തിയാവണമെന്ന് ഈ ആനുകൂല്യം റദ്ദാവും. ഗുണഭോക്താക്കൾ മരണം കഴിഞ്ഞ മറ്റ് കുടുംബാംഗങ്ങൾക്ക് കൈമാറുന്ന രീതിയൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ഇതുപോലത്തെ അറിവുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. നന്ദി, നമസ്കാരം.